ഗുളിക കഴിച്ചോ ഇന്നാ?
അയ്യോ, ഞാൻ ഗുളിക കഴിക്കാൻ മറന്നുപോയി.
ബേബി
പോയി ഗുളി കഴിക്ക്.
ഗുളിക കഴിച്ചിട്ട് വരാവേ, നോക്കിക്കോണേ.
ഓ ധൈര്യം. ഓക്കെ.
എവിടോ കണ്ട് നല്ലൊരു പരിചയം പോലെ.
എനിക്ക് സത്യമായിട്ട് എനിക്കുണ്ട്.
എവിടെ
നിനക്കെന്തെങ്കിലും കഴിവുണ്ടോടാ?
എനിക്ക് mimicry.
mimicry പറയുവോ? ഏതാ കാണിക്കുന്നേ?
ആദ്യമായി ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ട്രെയിൻ പോന്ന്
ആ ആ മിടുക്ക, ഒന്ന് കാണിച്ചേ. അതേത് ട്രെയിനാടാ അത്?
വന്ദേ ഭാരതാ പോയെ.
വേറെന്താ കഴിവുണ്ട്?
നാടോ നാടോടി നൃത്തത്തിന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു.
നിന്നെ ആടോടി നിർത്തും നിന്റെ.
ഓ, അതിന്റെ കുറവും കൂടെ ഉള്ളു.
അയ്യോ, ആരോടെ കളി
വാ, അതൊന്നും
മലങ്കുറവൻ ഞാൻ മലങ്കുറവൻ, നാടുകാണിച്ചുരത്തിലെ മലങ്കുറവൻ.
അവൾ അതുവഴി ഓടി. എടാ അതിനകത്ത് പോയി, നിനക്ക് ഭാവിയിൽ എന്താകാനാണ് ആഗ്രഹം?
എന്തോ? എനിക്ക് പോലീസായ കൊള്ളാമെന്നുണ്ട്. എങ്ങനെയുണ്ടത്?
കുഴപ്പമില്ല, നിന്റെ ഇതിൽ നീ പോലീസ് ആവും നീ. ഇരി ഇരി ഇരി.
എന്റെ അനന്തു,
സുവാനി,
എന്റെ ഓർമ്മയുണ്ടോ നിനക്ക്?
എനിക്ക് വയ്യ.
എടാ നീ പോലീസ് ആകൂന്നല്ലേ പറഞ്ഞത്?
ഞാൻ ആ ഓ ഞാൻ എന്താ പറയാനാ, ഞാൻ പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചു.
എന്നിട്ട് എന്തോ ഇപ്പൊ ഇങ്ങനെ?
ഈ ജോലിയല്ലേ,
ഓ, ഞാനൊരു വല്ലാത്തൊരു കളവൻ്റെ കൂടെ ഇവിടെ എന്നെ കൊണ്ടുവന്നു.
നീ ആയിട്ടല്ലേ മണ്ണേടെ കൂടെ പോയെ?
ഓ പിന്നെ പിടിച്ചു നിൽക്കുന്ന എന്തുവാന്നറിയാമോ?
ഇല്ല.
ഇടയ്ക്ക് ബേബി ബേബി അങ്ങ് കാച്ചും, അതിലങ്ങ് വീഴും. നിനക്കിപ്പോഴും ഓർമ്മയുണ്ടോ പണ്ടത്തെ കാര്യങ്ങളൊക്കെ?
എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
എനിക്ക് പക്ഷെ നീ എന്നെ ചതിച്ചിട്ട് പോയവനാ.
ഞാൻ ചതിച്ചൊന്നുമില്ല. നീ എന്തോ ഈ പറ
ഞാൻ നിന്നെ അത്രമാത്രം ഇഷ്ടപ്പെട്ടായിരുന്നു, സത്യം പറയുക, സത്യം.
ഓടി കള്ളം
ആ, ഇതിവിടെ നടക്കത്തില്ല. നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല, ശരിയാകത്തില്ല. ഏ എടാ എടാ, നീ അപ്പൊ എൻ്റെ അടുത്ത് പറയാതെ വന്ന അതിനു വേണ്ടിയായിരുന്നില്ലേ?
ഇച്ചായ ബേബി അല്ല ഇച്ചായ, ഞാൻ
ബേബി പോയിക്കാണിച്ച്. ഏടാ എടാ എടാ, ഒരക്ഷരം ഒരക്ഷരം എൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരായിരുന്നോ? ഏ, നീ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നില്ലോടി? ഏ ഓ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരായിരുന്നോ?
ഇച്ചായ ഞാൻ കാല് പിടിച്ച് പറയാൻ നിങ്ങൾ പറയുന്നതിന്റെ കൂട്ടല്ല കാര്യം.
എന്താ?
ഒരു ചിന്തയിലേ ഉള്ളെന്നുള്ളൂ. ഈ രണ്ടുപേരും കൂടെ അയ്യോ ഒരു ചിന്ത പിടിക്കുന്നത് എന്തിനാ?
ആഹാ, അതായിരുന്നു ഞാനോർത്ത്.
ഏ, ഒന്നാമത്തെ കാര്യം നീലെ പേര് കേട്ട കുടുംബക്കാരാന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചതാ.
ഞങ്ങളുടെ വല്യച്ഛനെ അറിയാവോ? അറിയാവോ? കണ്ടിട്ടുണ്ടോ?
എനിക്കറിയത്തില്ല, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? ആ, കേട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വല്യച്ഛനാണ് നമ്മുടെ ചൈനയുടെ വൻമതിലില്ലയോ, അതിൻ്റെ സ്ഥാനം കണ്ട് കുറ്റി അടിച്ചത് എൻ്റെ വല്യച്ഛനാ.
ആ ആണോ?
പിന്നല്ലയോ. അതുപോലെ അതിൻ്റെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് കട്ടള വെക്കണമായിരുന്നു ഈ മതിലിന്.
മധുര നിന്നെ വാതിൽ വെക്കും അങ്ങനൊക്കെ ഉണ്ട്, എനിക്കറിയത്തില്ല.
ഇനി അകത്ത് കയറണ്ടേ? എന്നാലും അവിടുത്തെ ഈ ടാങ് ടൂങ്ങി വരും.
ആ, അങ്ങനെ ചില പണിക്കാർ അങ്ങനെ താങ്ങിയും തൂങ്ങിയേ വരത്തുള്ളൂ.
ടാങ്ങി തൂങ്ങിയല്ല, ടാങ് തൂങ്ങി അവിടുത്തെ പ്രസിഡന്റ്.
ഓ അങ്ങനെ.
ആ പുള്ളി വന്ന് പറഞ്ഞു നല്ലപോലെ വൃത്തിക്ക് ചെയ്യണം, വൃത്തിക്ക് ചെയ്യണം.
ആ
ബേബി ഞാൻ ചായ എടുത്തോണ്ട് വരട്ടെ?
ഏ ചായ എടുത്തുണ്ടോ? ചായ എടുത്തുണ്ടോ?
എനിക്കൂടെ കൊണ്ടുവരണം ചായ.
പെട്ടെന്ന് കൊണ്ടുവാ.
ബേബി ബേബി അച്ഛാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഈ മുമ്പോട്ടുള്ള പണി മുമ്പോട്ട് നീങ്ങുമ്പോഴേ ഈ കട്ടള വെക്കുന്നതിനകത്തേ എന്തായാലും നമ്മൾ നോക്കൂ.
ആ ആ ആ
ആ കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോവാ, ചായ കുടിച്ചിട്ട് കൊള്ളാം.
അവന് ചായ കൊടു.
ആ ആ അതെടുക്കരുത്, അത് ഹോർലിക്സ് ഇട്ടതാ പണിക്കാരന്.
ഏ
എനിക്ക്
അത് മധുരം ഇട്ടായിരുന്നോ?
മധുരം വിട്ട് കുടിക്കരുത് ബേബി.
ഷുഗർ കൂടുതലായോണ്ട് ഇവിടെ സമ്മതിക്കത്തില്ല. അത് എനിക്കാ, ഞാൻ എന്ത് ചെയ്യുന്നത്? എന്നിട്ട് മധുരം ഇട്ടിട്ട് ഇപ്പം കൊണ്ടേ.
മധുരമുണ്ട്.
എന്റെ അനന്തു, എന്തുമാത്രം പാടുപെട്ടാ നിനക്ക് എൻ്റെ നമ്പർ തപ്പി എവിടെങ്കിലും എന്നെ ഒന്ന് വിളിക്കരുതായിരുന്നു.
എനിക്ക് അങ്ങോട്ട് വിളിക്കാൻ ഒക്കുവോ? എനിക്ക് അങ്ങോട്ടൊന്ന് വരണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇല്ല.
എന്താ വിളിക്ക? പാസ്പോർട്ട് സൈസ് പോട്ടെ, പാസ്പോർട്ട് വേണോന്ന് അതിന്.
പാസ്പോർട്ട് അതില്ല.
ആ ആ അത് ഉണ്ടാക്കണം.
ആ അതുണ്ടാക്കിയായിരുന്നു ഞാനിവിടെ വന്നേൻ്റെ അടി. എനിക്കൂടെ അവിടെ ജോലി ഒപ്പിച്ച് തരണേ.
എനിക്ക് അവിടെ ജോലി വേണമെങ്കിൽ ഭയങ്കര പാടാ. നിനക്ക് ഞാൻ എന്തോലും ജോലി പറ്റി നിന്നെ ഞാൻ ഇവിടുന്ന് കരകയറ്റാം. പക്ഷെ വേറൊരു കാര്യമാണ്, ഇപ്പോഴും ഞാൻ ഓർക്കുന്നു അന്ന് പ്രണയിച്ച് നടന്ന കാര്യങ്ങൾ.
ആ
മുഴക്കോലു പോലും കൂടാതെന്നേ നിന്നെ ഞാൻ അളന്നിട്ടു പെണ്ണേ എന്നോടെന്താണീ ഭാവം? മിനുങ്ങുന്നൊരൻ നുണുങ്ങോളമേ മാപ്പു നീ തരൂ തരൂ തരൂ.
എങ്ങനെയുണ്ട്? തരൂ തരൂ, ഉള്ളി തരൂ, ഉള്ളി തരൂ. ആ ഇങ്ങനെ ഉള്ളി ഗൃഹനാഥ വേണം.
നേരത്തെ ഞാനൊന്ന് പമ്മി നിന്നതാ. എനിക്ക് അന്നേരെ ബേബി നീ മിണ്ടി പോയക്കരുത്, മിണ്ടി പോയക്കരുത്.
ബേബി ബേബി ബേബി,
നീ എന്താ പണിയടാ കാണിച്ചേ? ഏ അവള് പൈസ ഉണ്ടാക്കിയിട്ട് ഏ ഞാൻ വെറും പൊട്ടനാന്ന് വിചാ പൊട്ടനാന്ന് വിചാരിക്കരുത്.
അച്ഛൻ അച്ഛൻ പറയുന്നതിന്റെ കൂട്ടല്ല, അച്ഛൻ പറയുന്നതിന്റെ കൂട്ട് ഒരു സംഭവം നടന്നിട്ടില്ല ഇവിടെ.
ഇവിടുത്തെ ഗൃഹനാഥൻ ആരാ?
അച്ഛനാ.
ആണ്.
ആ അതായിരുന്നു.
അപ്പൊ എന്റെ നെല്ല് ഉള്ളി മേടിക്കേണ്ടത് അവളെ നിന്നാണ് മേടിക്കുന്നത്.
ആ ആ എന്നാ അച്ഛൻ താ ഉള്ളിതാ ഉള്ളിതാ.
അങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്? ആ
ഞാൻ പിടിച്ചു പോയി.
പോയി പണി.
ആ ഇപ്പഴത്ര
എന്തുവാ ഇതിങ്ങനെ? ഞാനല്ലേ ചെയ്യണ്ടേ?
ഞാൻ ഒരുപാട് പേടിച്ചു പോയി.
എന്തോത്തിനാ? വാ പെട്ടെന്ന് പെട്ടെന്ന്, സമയമില്ല.
പെട്ടെന്ന് അച്ഛാ കട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പിടിക്കണോ?
അപ്പം നാളെ നാളത്തേക്കേ ആ ഒന്ന് താങ്ങിയേ, ഒന്ന് ഓർത്ത് ഒന്ന് ഓർത്തേ.
നീ ഫോട്ടോ എടുത്തേക്കണേ.
ഇടയ്ക്കിടയ്ക്ക് സൂക്ഷിച്ചിട്ട് കട്ട റെഡി റെഡി ആയിട്ടുണ്ട്. ഓക്കെ
ഇതെന്തോ സാധനം?
കട്ടള
ഇതിനകത്ത് അങ്ങനെ കയറും?
ഇത് ഞാൻ ഇരുന്ന പണിയാ കാണിച്ചേ.
ആ കൊള്ളാം. അവന് തന്നെ അറിയത്തില്ല അവൻ എന്തോ ചെയ്ത് വെച്ചേന്ന്.
ഇത് ഇത് നാളെ വെക്കാനുള്ളല്ലേ?
കൊള്ളാം. ഇവിടെ ശരിയാകത്തില്ല, ഇത് ശരിയാകത്തില്ല.
ശോ ഇത് കുഴപ്പമില്ല, ഇത് കേറാമല്ലോ, ഇത് കേറാമല്ലോ.
ശരിയാകത്തില്ല.
ഇതേ ഇങ്ങനെ കേറാം.
ആ കൊള്ളാം. ഇവ എന്താ പണിയാ ഇത്? പൊളിച്ചു പണി, പൊളിച്ചു പണി.
പൊളിച്ച് പണിയാനോ?
ആ
നിങ്ങളെന്താ പറ നാളെ ഇത് വെക്കല്ലേ?
ആഹാ, ജർമ്മനി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയ്ക്ക് പെടുന്നത് ഞാൻ പൈസ കളയാൻ ഞാൻ ഒരുക്കമല്ല, ഇതിനും പൊളിക്കാൻ വേണ്ട.
നിങ്ങളിത് പൊളിക്കല്ലേ, നാളെ ഇത് വെക്കാനുള്ളതല്ലേ?
പൊളിക്കണ്ടെന്ന് നാളെ പൊളിച്ചു പണി സാധനം.
വേണ്ടെന്ന് എന്താ കാര്യം?
പൊളിച്ചു പണിയാൻ പറ്റത്തില്ല. അച്ഛനറിയാമോ, യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ അന്നൊരു നാളിൽ ഒരു ദേവപുത്രൻ ഇവിടെ പിറന്നതാ, അറിയാമോ? അങ്ങനെ കഷ്ടപ്പെട്ട് പാടുപെട്ട് ബുദ്ധിമുട്ടി ഇവിടം വരെ എത്തിക്കാമെങ്കിൽ എനിക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാൻ പറ്റും അച്ഛയ.
ഇതൊക്കെ ഇപ്പൊ ഇവിടെ പറയാൻ കാരണം?
അത് ഇവിടെ പറയാൻ കാരണം എന്ന് വെച്ചാലേ, ഞങ്ങൾ കട്ടള വെപ്പിന് ജോത്സ്യനെ കാണാൻ പോയായിരുന്നു.
ആ അന്നേരം
അപ്പൊ ജോത്സ്യൻ പറഞ്ഞു കട്ടള വെപ്പിന് കുറഞ്ഞത് ഇരുപത് മിനിറ്റെങ്കിലും ദൈർഘ്യം വേണമെന്ന്. ഇല്ലയോ ഞാനീ?
അതെ ബേബി.